ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ പത്താമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, പ്രേമബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ തീർച്ചയായും പറയുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സൂര്യൻ്റെ വർഷമാണ്. ഈ മാസം നിങ്ങളുടെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവ് മൂന്നാം ഭാവത്തിൽ, രണ്ടിൽ രാഹു, അതുപോലെ തന്നെ ആറിൽ വ്യാഴം, എട്ടിൽ കേതു, പന്ത്രണ്ടിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, ചൊവ്വയുമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, ജനുവരി പന്ത്രണ്ട് വരെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷൻ, അലർജി, അതുപോലെ തന്നെ ഉദരം സംബന്ധിച്ച അസുഖങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഡൗൺ ആകുന്ന ഒരു സമയമാണ്. പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. ജനുവരി പന്ത്രണ്ടിന് ശേഷമുള്ള സമയം റിക്കവറി ഫാസ്റ്റായി നടക്കും. പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ പഠിത്തം നോക്കുന്നത് അഞ്ചാം ഭാവമാണ്. വീട്ടിൽ നിന്നും അകന്ന് നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. കോൺസെൻട്രേഷൻ കിട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ പഠിത്തത്തിൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടാകുന്നതിനുമുള്ള ഒരു സമയം. പഠനകാര്യത്തിൽ സ്വന്തമായി ഒരു നിലപാട് തന്നെ ഈ മാസം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ അതിനെല്ലാം മാറി നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധം ഒരു വളരെ സ്ട്രോങ് ആയിത്തീരുന്ന ഒരു സമയം തന്നെയായിരിക്കും ജനുവരി പന്ത്രണ്ടിന് ശേഷമുള്ള സമയം. നിങ്ങൾ ചെയ്ത തെറ്റിനെ സ്വന്തം മനസ്സിലാക്കി അതിനെ തിരുത്തുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ഈ സമയം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവമാണ്. ഏഴാം ഭാവത്ത് നാല് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയാണ് വരുന്നത്. ഈ മാസം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. എന്താ എന്താണ് നടക്കുന്നത് പോലും നിങ്ങൾക്ക് നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഭാഗ്യം ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം.
ജനുവരി പതിനേഴിന് ശേഷമുള്ള സമയം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങൾ എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു അത് ചെയ്തോളൂ, വിജയം ഉറപ്പാണ്. ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രേഡിങ്, മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ പർച്ചേ ഗോൾഡ് പർച്ചേസിങ്, പ്രോപ്പർട്ടി പർച്ചേസിങ് എല്ലാം നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ ഭാഗ്യം രണ്ട് സ്റ്റെപ്പ് മുന്നിലെന്ന് പറയാം. വിജയം ഉറപ്പാണ്. കരിയർ, ജോലി വളരെ അനുകൂലമായിട്ടുള്ള സമയം. കൂടുതൽ എനർജറ്റിക് ആയിരിക്കുന്ന സമയം. എല്ലാ റെസ്പോൺസിബിലിറ്റികളും ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ ചെയ്തു തീർക്കുന്നതിനുള്ള സമയം. നിങ്ങളുടെ ടാലൻറ്റ് കാണിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല സ്കില്ലായിട്ട് ജോലി ചെയ്യുന്നതിനുമുള്ള ഒരു സമയമാണ്. എൻജോയ് ചെയ്ത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ തീർക്കും. അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഭാവിക്ക് വേണ്ടിയുള്ള ഒരു ഒരു അവസരം കൂടി നിങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും ഈ സമയം. ജോലി സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നൂറ് ശതമാനം ജോലി ഉറപ്പ്. ജനുവരി പതിനാലിന് ശേഷമുള്ള സമയം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ഈ മാസം നിങ്ങളുടെ ലഗ്നത്തിൽ നാല് ഗ്രഹങ്ങൾ, നാല് ഗ്രഹങ്ങളുടെ പ്രഭാവം നിങ്ങൾക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം തന്നെ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. എന്ത് ചെയ്താലും നിങ്ങൾക്ക് അതിൽ വിജയം ഉറപ്പാണ്. ബിസിനസ് ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇമ്പോർട്ട് എക്സ്പോർട്ട് ജോലി ബിസിനസ് ചെയ്യുന്നവർക്കും ട്രാവലിംഗ് റിലേറ്റഡ് ബിസിനസ് ചെയ്യുന്നവർക്ക്, ഓയിൽ, പെട്രോൾ, അതുപോലെ തന്നെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയം. നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുന്നതിനുള്ള സമയമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കം തന്നെ നിങ്ങൾക്ക് നല്ല ഒരു അനുഭവമായിരിക്കും കൊണ്ടുതരിക. സൂര്യൻ്റെ വർഷം കൂടിയാണ്. ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിയുടെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത്തേഴ്, അത് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് കൂടെ നിങ്ങൾ ജപിക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങൾ ജപിക്കേണ്ടതാണ്. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ജപിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ, എങ്കിലേ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. രാവിലെ സൂര്യോദയ സമയത്ത് നിങ്ങൾക്ക് സൂര്യന് ജല അർപ്പണം ചെയ്യുക. ഒരു മൊന്തയിൽ വെള്ളമെടുത്ത്, ശുദ്ധജലമെടുത്ത് അതിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ഡെയിലി ജല അർപ്പണം ചെയ്യുന്നത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു റെമഡിയാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. മനസാവാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ചു നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും, നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിനും. ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ.
ഡെയിലി നിങ്ങൾ ചെയ്ത് നോക്കൂ, അതിൻ്റെ അതിൻ്റെ ഫലം തീർച്ചയായും കിട്ടും. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण।